വനിതാ ഏകദിന ലോകകപ്പിൽ പാകിസ്ഥാന് തുടർച്ചയായ രണ്ടാം തോൽവി. കൊളംബോയിൽ ഇന്ത്യക്കെതിരെ നടന്ന മത്സരത്തിൽ ഇന്ത്യ എൺപത്തെട്ട് റൺസിനാണ് പാകിസ്ഥാനെ തോൽപ്പിച്ചത്. ബാറ്റിംഗിൽ ഭേദപ്പെട്ട സ്കോർ കണ്ടെത്തിയ ഇന്ത്യ ബൗളിംഗിൽ കൊടുങ്കാറ്റായി മാറുകയായിരുന്നു. നിശ്ചിത ഓവറിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ ഇരുന്നൂറ്റി നാൽപ്പത്തിയേഴ് റൺസ് നേടിയപ്പോൾ മറുപടി ബാറ്റിംഗ് ഇറങ്ങിയ പാകിസ്ഥാൻ നാൽപ്പത്തിമൂന്നാം ഓവറിൽ നൂറ്റി അമ്പത്തൊമ്പത് റൺസിന് പുറത്താകുകയായിരുന്നു. ഇന്ത്യൻ ബാറ്റിംഗ് നിരയിൽ ആരും അർദ്ധ സെഞ്ചുറി നേടിയില്ലെങ്കിലും ഇന്ത്യക്ക് മിക ഭേദപ്പെട്ട ഒരു സ്കോർ കണ്ടെത്താൻ കഴിഞ്ഞു. നാൽപ്പത്തിയാറ് റൺസ് നേടിയ ഹാർലിൻ ഡോളാണ് ഇന്ത്യൻ ബാറ്റിംഗ് നിരയിലെ ടോപ്പ് സ്കോറർ ബാറ്ററായി മാറിയത്. ഇന്ത്യക്ക് വേണ്ടി ബൗളിംഗിൽ തിളങ്ങിയത് മൂന്ന് വിക്കറ്റുകൾ വീതം നേടിയ ക്രാന്തി ഗൗഡും ദീപ്തി ശർമ്മയുമായിരുന്നു. സ്നേഹ റാണ ഇന്ത്യക്ക് വേണ്ടി രണ്ട് വിക്കറ്റുകളാണ് വീഴ്ത്തിയത്. ഇന്ത്യയും പാകിസ്ഥാനും ക്യാപ്റ്റന്മാർ തമ്മിൽ ഹസ്തദാനം ചെയ്യാതെയായിരുന്നു മത്സരം ആരംഭിച്ചത്. ലോകകപ്പിൽ ഇത് ഇന്ത്യയുടെ രണ്ടാം തുടർച്ചയായ ജയമാണ്. അടുത്ത മത്സരത്തിൽ ഇന്ത്യ നേരിടാൻ പോകുന്നത് സൗത്ത് ആഫ്രിക്കയാണ്. ഒക്ടോബർ ഒമ്പതിനാണ് ഇന്ത്യയും സൗത്ത് ആഫ്രിക്കയും തമ്മിലുള്ള മത്സരം നടക്കുന്നത്. കൂടുതൽ ക്രിക്കറ്റ് വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം.